ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. കഴിഞ്ഞ ദിവസം ഒരു ഉപ്പാനെയും ഒരു മോളെയും കാണാതായി എന്ന വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. വളരെ വേദനയോട് കൂടെ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വീഡിയോ ഷെയർ ചെയ്തതായിരുന്നു. എത്രയും പെട്ടെന്ന് ആ രണ്ട് ജീവനും അവരുടെ എന്താ പറയുക ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കണേ നാഥാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രാവശ്യം ഞാനടക്കം പ്രാർത്ഥിച്ചതാണ്. കാരണം പാലുകൂടി മാറാത്ത നമ്മുടെ കുഞ്ഞു മോളാണ്. അതുപോലെ സഫീർ, അതായത് സ്നേഹനിധിയായൊരു ഭർത്താവ് കൂടിയാണ് സഫീർ. പക്ഷേ സഫീറിനെ കണ്ടെത്തിയിരിക്കുകയാണ്. സഫീറിനെയും കുട്ടിയെയും കണ്ടെത്തിയിരിക്കുകയാണ്. പിന്നെ മലപ്പുറം കൊണ്ടോട്ടിയിലെ ഒരു ലോഡ്ജിൽ വെച്ചിട്ടാണ് കണ്ടെത്തിയത്. പക്ഷേ കണ്ടെത്തിയ ആശ്വാസത്തിൽ നിൽക്കവേ തൊട്ടടുത്ത് തന്നെ ഒരു പെണ്ണിൻ്റെ കൂടെ ഓട്ടോയിൽ പോകുന്ന രംഗമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലും അത് ഉൾക്കൊള്ളാൻ കഴിയാതെ നടുങ്ങിയിരിക്കുകയാണ് ആ ഒരു ഫാമിലി മൊത്തം. കാരണം ഇതേതാ ഈ പെണ്ണ്, അപ്പോൾ ഇത്രയും നുണ പറഞ്ഞത് ഇതിനാണോ എന്നുള്ളത് വരെ ചിന്തിക്കാൻ തുടങ്ങി. കാരണം ഇത്രയും സ്നേഹനിധിയായി ഈ ഭർത്താവ് എങ്ങനെ ഇങ്ങനെയൊരു ചതിക്കുഴിയിൽ പെട്ടു, ഇതൊക്കെയാണ് ആ ഒരു ഫാമിലി ചിന്തിക്കുന്നത്. ആ ഉപ്പാൻ്റെ ഒരു വേദനാജനകമായ കുറച്ച് കാര്യങ്ങൾ ഞാൻ കേട്ടു. അതൊക്കെ കണ്ടൊക്കെ തന്നെയാണ് നമ്മളെല്ലാവരും ആ വീഡിയോ ഷെയർ ചെയ്തതും. അതുപോലെ തന്നെ ആ ഭാര്യയുടെ വോയിസ് ക്ലിപ്പും കേട്ടു. പക്ഷെ വല്ലാത്തൊരു ചതിയായിരുന്നു കേട്ടോ ഈ സഫീർ ചെയ്തത്. ചെന്നൈയിലൊരു ബിസിനസ് ചെയ്യുകയായിരുന്നു ഈ സഫീർ. നമ്മളുടെ ഈ ഒരു പിന്നെ വെക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെ സമയത്ത് വന്നതാണ്, പെരുന്നാൾ ലീവിന് വന്നതാണ്. വരിക മാത്രമല്ല, വന്നു 2 ദിവസം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു എന്താണ്, എനിക്ക് ഒരു കല്യാണമുണ്ട്, അപ്പം മോളെ റെഡിയാക്കി വെക്കുന്നു ഭാര്യയോട് പറഞ്ഞു. ഭാര്യ വീട്ടിലായിരുന്നല്ലോ ഈ മോളുള്ളത്, ഒരു വയസ്സായ പൊന്നുമോളുള്ളത്. അപ്പോൾ ആ മോളെ എടുത്തുകൊണ്ടാണ് ഇവൻ പോയിരിക്കുന്നത്. പോയി ഇവര് ഇപ്പം നമ്മൾ ഈ CCTVയിൽ കാണുന്നത് ഒരു ദിവസം അവരവിടെ താമസിച്ചിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയൊരു ചെക്കൻകുട്ടീനെയും കണ്ടു. ഇവർ അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് പോകുന്നൊരു ദൃശ്യമാണ് ശരിക്കും നമ്മുടെ പോലീസുകാർക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ആദ്യം തന്നെ പോലീസുകാർക്ക് ഇത്രയും ഫാസ്റ്റായിട്ട് അന്വേഷണം നടത്തുകയും ഇവരെ കണ്ടെത്തുകയും ചെയ്തു. എന്തായാലും വല്ലാത്തൊരു വേദന തന്നെയാണ്. ഒരു പെണ്ണിനെ ചതിക്കാനുള്ള ഒരു മനക്കെട്ടി ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു മനക്കെട്ടി തന്നെയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരു ഭർത്താവിനെ കളഞ്ഞിട്ടാണ് അവളെ ഈ സഫീറിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. അപ്പൊ എത്ര ദിവസം എത്ര നാൾ ഈ ബന്ധം നിലനിൽക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും അവരോട് ചോദിച്ചപ്പോൾ, അതായത് പിന്നെ ഹോട്ടൽ ഉടമക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവര് മലയാളമല്ല പറയണത് എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും എന്ത് തന്നെ ആയാലും ആ കുഞ്ഞാരുടെ, ആ ഒരു ചെക്കൻകുട്ടിയുണ്ട്, അതിനിപ്പോൾ അവരുടെ തന്നെയാണോ എന്നുള്ളതും കൂടി അറിയില്ല.
എന്തായാലും ഇത്രയും ഒരു കടുങ്കൈ ചെയ്യരുതായിരുന്നു. കാരണം നമ്മളൊക്കെ ഊണും ഉറക്കവും ഇല്ലാതെ ഈ സഫീറിനും ഈ കുഞ്ഞിനും വേണ്ടി നമ്മളിങ്ങനെ രാവും പകലും നമ്മൾ ഓടുക. വീട്ടുകാരാണെന്ന് വെച്ചാൽ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ എൻ്റെ മകളെ കാണണം, എൻ്റെ ഭർത്താവിനെ കാണണം എന്ന് പറഞ്ഞിട്ട് ആ സഫീറിൻ്റെ ഭാര്യ ഇരിക്കുക. വീട്ടുകാർ മൊത്തം സങ്കടത്തോടെ എൻ്റെയോ എൻ്റെ മകൻ പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ആവലാതിയിലിരിക്കുക. ഇവൻ അവിടെ സുഖിക്കാൻ വേണ്ടി പോയിരിക്കുക. എന്തൊരു തെണ്ടിത്തരം അവർ ചെയ്തിരിക്കണം നോക്ക്. ഇതുപോലെ പ്രതികരിക്കേണ്ടവിടെ നമ്മൾ എന്തായാലും പ്രതികരിക്കും കേട്ടോ. കാരണം നമ്മൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ, ഭഗവാനെ അവരെ കിട്ടണേ എന്ന് എന്തെല്ലാം എത്ര പേരങ്ങനെ പ്രാർത്ഥിച്ചിരിക്കണം എന്നറിയോ? എത്ര പേരാണ് ഓരോ വീഡിയോൻ്റെ താഴെ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ സഫീറിന് വേണ്ടിയിട്ടും. അതുപോലെ ഇൻഹ എന്താണ്, ഒരു മിനിറ്റ്, ആ പേര് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ആ കുഞ്ഞിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ഇനയ മെഹറിൻ. ഇനയ മെഹറിൻ എന്ന ഒരു വയസ്സായ കുഞ്ഞ്, പാലുകൂടി പോലും മാറാത്തൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെയും കൊണ്ടാണ് ഇവൻ പോയിരിക്കുന്നത്. ദൈവമേ, ആ കുഞ്ഞിനൊരു പോറൽ പോലും എത്തിക്കാതെ ആ കുഞ്ഞിൻ്റെ ഉമ്മൻ്റെ കൈകളിലേക്ക് ആ കുഞ്ഞിന് എത്തണേ എന്നാണ് എനിക്ക് ഇപ്പോഴത്തെ പ്രാർത്ഥന. കാരണം ഇപ്പോഴുള്ള പെണ്ണ് ഒരു പക്ഷെ പറയാണ് എനിക്ക് ഈ കുട്ടി വേണ്ട, ഇവള് ശരി, ഇവള് നമുക്കൊരു ബാധ്യതയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അതുപോലെ ഇവളെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇവള് സ്വന്തം ഭർത്താവിനെ അടക്കം ഉപേക്ഷിച്ചിട്ട് വന്നവളാണ്. ഇത് അസല് അവിഹിതം തന്നെയാണ് കേട്ടോ. എന്തായാലും അവിഹിത ബന്ധം ഒരിക്കലും നിലനിൽക്കില്ല. നേരായ മാർഗത്തിലുള്ള ബന്ധം പടച്ചോൻ കാക്കും. അല്ലാത്തതാണെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു വഴി എന്തായാലും ദൈവം കണ്ടിരിക്കും. എന്തായാലും ഇത്രയും ഞാൻ പ്രതീക്ഷയില്ല. അവരെ കുഞ്ഞിനെ കണ്ടെത്തി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകാംക്ഷയോടെ പിന്നെ വീഡിയോ എടുത്ത് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞത്. അപ്പം തന്നെ എൻ്റെ കിളി ഇങ്ങനെ പറന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ദൈവമേ, ഒരിക്കലും അവിഹിത ബന്ധമോ അങ്ങനെയൊന്നും ആവരുതേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. കൊണ്ടോട്ടിയിൽ വെച്ചിട്ടാണ് ഇവരെ കണ്ടിരിക്കുന്നത്, അത് ഒരു ഓട്ടോയിൽ കയറി പോകുന്നത്. ഇനിയിപ്പോൾ മൊത്തം ഇവരെ കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് എന്തായാലും അവൻ അറിയുന്നുണ്ടാവും. അവനെ കണ്ടാ മതി. എന്തായാലും ഭഗവാനെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അതേപോലെ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ആർക്കും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ആ പെണ്ണുങ്ങൾ ചെക്കന്മാരുടെ കൂടെ അവിഹിത ബന്ധത്തിൽ പോയി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഒരാണ് ഒരു പെണ്ണിൻ്റെ കൂടെ ഒളിച്ചോടി പോയി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാനിവിടെ ചെയ്യുന്നത്. കാരണം ഇത് ഒളിച്ചോട്ടമോ അവിഹിത ബന്ധമോ അങ്ങനെയുള്ള വീഡിയോയോ കാര്യങ്ങളോ ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്നതല്ല. അവിടെ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ നമുക്ക് സേഫ് ആക്കണം. അതുകൊണ്ട് വീഡിയോ നമ്മൾ മാക്സിമം ഷെയർ ചെയ്യണം. ആ കുഞ്ഞിനെ നമുക്ക് തിരിച്ച് കിട്ടുന്നത് വരയ്ക്കും നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുക. ആ കുഞ്ഞിനെ തിരിച്ച് കിട്ടട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കുക. ഒരു പോറൽ പോലും ഏൽക്കാതെ ആ കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ മാതാവിൻ്റെ കൈകളിൽ എത്തിക്കുന്നത് വരെ സുരക്ഷിതമാണ്. കുഞ്ഞ് കുഞ്ഞിൻ്റെ മാതാവിൻ്റെ കയ്യിലായിരിക്കും സുരക്ഷിതമുണ്ടാവുക. പിന്നെ പെൺകുട്ടികൾക്ക് എപ്പോഴും അച്ഛന്മാരോടാണ് ഓവർ സ്നേഹം ഉണ്ടാവുക. പക്ഷേ എന്ത് തന്നെ ആയാലും സ്വന്തം ഭാര്യനെ കളഞ്ഞിട്ട് ഒരു അന്യ പെണ്ണിൻ്റെ കൂടെ പോകുക എന്ന് പറയുന്നത് വളരെ മോശമായി പോയി.
എന്നിട്ട് നമ്മളിവിടെ പൊട്ടന്മാരെ പോലെ തിരയണ ഇവനെ, ഈ കുട്ടീനെ ഇവനെ നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവൻ സുഖിച്ച് ഒരു ദിവസം സുഖിച്ച് അവൻ ഒരു ലോഡ്ജ് എടുത്ത് എന്തിനൊക്കെ ധൈര്യം നോക്ക്. അപ്പൊ വെൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും ഇവര്. നല്ല പ്ലാനിങ് നടക്കാതെയൊന്നും ഇങ്ങനെ ഒരു ധൈര്യം ഇവൻ ചെയ്യില്ല. ഇവന്റെ വിചാരം എന്താണെന്നറിയോ, ഇവൻ ചെന്നൈയിലല്ലേ വർക്ക് ചെയ്യണത്, അപ്പൊ ഇവിടെയുള്ള ആൾക്കാരിനൊന്നും ഇവനെ അറിയില്ല എന്നുള്ള ചിന്താഗതിയാണ് ഇവന്. പക്ഷെ മോനെ, ഇതെല്ലാം തെറ്റി. ഇതൊക്കെ കാലം മാറിക്കഴിഞ്ഞു, മനസ്സിലായ? നമ്മുടെ മുന്നിലുള്ള മീഡിയ എന്ന് പറയുന്നത് ഞൊടിയിടയിൽ നമ്മൾ ഒരാളെ കാണാതായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആവുന്നതാണ് ഈ മീഡിയ എന്ന് പറയണത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. എന്തായാലും കണ്ടെത്തിയല്ലോ, ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞു. എന്തായാലും ആ കുഞ്ഞിനെ കൂടെ എത്രയും പെട്ടെന്ന് അവരിൽ നിന്ന് മാറ്റി ആ ഉമ്മാൻ്റെ കയ്യിലേക്ക് എത്തിക്കണം. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ? ആ ഉപ്പ എന്തുമാത്രം സങ്കടത്തോടെയാണെന്നറിയാം ആ മകനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നത്. ഇങ്ങനൊരു ചതിയായിരിക്കും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കഷ്ടം. എന്തായാലും വളരെ ദുഃഖകരമായൊരു വാർത്തയായിരുന്നു അത്. അത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ റുക്കിയ എന്ന് പറയുന്ന ഒരു ഉമ്മ, ഒരു 10-70 വയസ്സ്, 70-75 വയസ്സ് കാണും. ആ ഉമ്മാനെ കാണാനില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച കാണാതായത്. അന്നേക്ക് 7 ദിവസമായി. കഴിഞ്ഞ ജുമാ കഴിഞ്ഞ് ഒരു 2 മണിക്ക് ശേഷം ആ ഉമ്മാനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഉമ്മാനെ കിട്ടാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ആ ഉമ്മാനെ നമുക്ക് തിരിച്ചു കിട്ടണം. കാരണം ആ ഉമ്മാനെ കുറിച്ച് ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് തന്നെ സങ്കടം വന്നു. അത്രയും സ്നേഹനിധിയായ ഒരു ഉമ്മയാണ്. പിന്നെ ഒറ്റയ്ക്ക് നടക്കാൻ ആ ഉമ്മയ്ക്ക് കഴിയില്ല. നല്ല പ്രായമുണ്ട് ആ ഉമ്മാക്ക്. അപ്പോൾ ആ ഉമ്മ എവിടെയാണെന്നറിയില്ല. ഒരുപാട് തെരച്ചിലുകൾ നടത്തി, ഉമ്മ പോവാറുള്ള സ്ഥലങ്ങളൊക്കെ നോക്കി, പക്ഷെ എവിടെയും കണ്ടിട്ടില്ല. ആ ഉമ്മയുടെ ഫോട്ടോയും കൂടെ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. ആരെങ്കിലും ആ ഉമ്മാനെ കിട്ടുകയാണെങ്കിൽ, ആരെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിക്കുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ആ ഉമ്മാനെ കിട്ടാനായിട്ട് എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. പാവം, എനിക്ക് ഈ മഴയൊക്കെ അല്ലേ, ആ ഉമ്മ എവിടെ കിടക്കുന്നോ, പെരും മഴയാണ്, എന്ത് ചെയ്യുന്നുണ്ടാവോ എന്തോ. അവരുടെ വീട്ടുകാരനെ പോലെയുള്ള ആദി തന്നെയാണ് എനിക്കും ഉള്ളത്. എന്തായാലും ആ ഉമ്മാനെ തിരിച്ചു കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.